ഇന്നത്തെ മുഖ്യ ചർച്ചാ വിഷയം ഭൂമിയിൽ പെയ്യുന്ന മഴയെക്കുറിച്ച് കർഷകരുടെ പ്രതീക്ഷ. സാധനങ്ങൾക്കൊക്കെ വില കുറയുന്നത് സാധാരണ ജനങ്ങളുടെ ഒരു പ്രതീക്ഷ. സമാധാനമായിട്ടുള്ള ഒരു ജീവിതത്തിന് ജനങ്ങളുടെ ഒരു കാത്തിരിപ്പ്. മനസ്സമാധാനം ജനങ്ങൾക്ക് അത്യന്താപേക്ഷിതം. നിങ്ങളുടെ കയ്യടി കേൾക്കുക എന്നുള്ളത് ഈ കലാകാരന്റെ പ്രതീക്ഷയും.
എന്റെ മനസ്സ് വിഷമിക്കുന്നുണ്ട്, ഒരുപാട് വിഷമിക്കുന്നുണ്ട്.
ഇവൻ പാടുന്ന കവിതക്ക് നമുക്ക് സങ്കടം വരുന്നത്.
നമ്മുടെ പുതിയ തലമുറയുടെ പോക്ക് എങ്ങോട്ടാ?
പ്രോഗ്രാം കണ്ടോണ്ടിരിക്കാൻ കുറച്ച് ബോറടിയേ.
നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങോട്ടായി പോകുന്നത്?
ഇവിടേക്കുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ എങ്ങനെ കേട്ടോണ്ടിരിക്കുന്നാവും.
ജീവിതം എന്താണ് അവരെ വഴി കാണിക്കുന്നത്?
നമ്മളെ ഈ സാഹിത്യകാരന്മാർ
അങ്ങോട്ട് നോക്കിയേ, പാർക്കും സിനിമാ തിയേറ്ററും പോരാണ്ട് ബാക്കി ഇവിടെ വന്നിരുന്ന അവരുടെ ശല്യം സഹിക്കാൻ പാടില്ല.
തെറ്റിലേക്കാണ് അവർ പോകുന്നത്. മദ്യവും മയക്കുമരുന്നും അവരെ കാർന്നു തിന്നുന്നു.
അവർക്ക് ഫ്രീ ആയ സ്പേസ് വേണം, നമുക്ക് കാലിയായ സീറ്റ് ഫുള്ളും ആവണം.
നിങ്ങൾ സൂക്ഷിക്കണം കുഞ്ഞുങ്ങളെ.
നമ്മുടെ പ്രോഗ്രാമിന് യൂത്തൊക്കെ വരുന്നെന്ന് സന്തോഷിക്ക് ഗുരുവേ.
ജീവിതം ഒന്നേ ഉള്ളൂ, മരണം വരെ ദുഃഖിക്കും. എന്റെ മനസ്സ് വേദനിക്കുന്നു, ഒരുപാട് വേദനിക്കുന്നു.
ഡിസപ്പോയിന്റഡ് ആയോ?
എന്തിന്?
നിന്റെ ഫ്രണ്ട്സിനെ വിട്ടിട്ട് വന്നല്ലേ, അതുകൊണ്ട് ചോദിച്ചു.
നീ വന്നില്ലേ? നീ ഉള്ളപ്പോ ലൈഫിൽ എനിക്ക് ഒന്നിനെ കുറിച്ച് ഓർത്തും വിഷമമില്ല.
നീ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഈ ജീവിതം പിന്നെ എനിക്ക് വേണമെന്നില്ല. ഹായ്, എന്താ അർജന്റായിട്ട് വരാൻ പറഞ്ഞു?
Hi, I am so happy. I am very happy.
എന്തു പറ്റി?
I got a job in U S A. Six month ഹൈദരാബാദിലെ, സിക്സ് മന്ത് യു എസ് എയിലെ, ഫോർ ലാക്ക് പാക്കേജ്. നിനക്കെന്നെ ഓർമ്മയില്ലേ? നീ എന്റെ കൂടെ വന്നുകൊണ്ടാ എനിക്ക് ആ ജോലി കിട്ടിയത്. സത്യമായിട്ടും അതെ. നീ എനിക്ക് ലക്കി ആടാ. I am so happy. പെട്ടെന്ന് എന്തു പറ്റി
എനിക്കതിൽ താല്പര്യമില്ല.
എന്നുവെച്ചാ?
ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി നോക്കിക്കൂടെ?
ഏയ്, ഇവിടെ എനിക്ക് എന്ത് ജോലി കിട്ടാനാടാ? നിന്റെ ഷോപ്പിലെ സെയിൽസ് ഗേൾ ജോലിയോ?
തമാശയല്ല, ശരിക്കും എനിക്കതിൽ താല്പര്യമില്ല.
അതെന്നാ നീ അന്ന് പറയാതിരുന്ന?
നിനക്ക് ഹേർട്ടാവാതിരിക്കാനാ.
ഇപ്പൊ എന്താ ഹേർട്ട് ആവില്ലേ? അന്ന് നീ എന്തോരം ഫീൽ ചെയ്തതാ, ഞാനില്ലാതെ നീ ഒരു ദിവസം പോലും നിക്കില്ലെന്ന് പറഞ്ഞിട്ടിപ്പോ. എന്നിട്ട്
ഒരു ദിവസമൊന്നല്ല, നീ ഇല്ലാതെ എനിക്കൊരു സെക്കൻഡ് പോലും മുമ്പോട്ട് പോവില്ല. എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ സെക്കൻഡും എനിക്ക് നിന്റെ കൂടെ ഉണ്ടാവണം.
കമോൺ വരുൺ, ഇപ്പോ ലോകം ഇത്രയ്ക്കായി. ഇന്റർനെറ്റ്, ത്രീ ജി ഫോൺസ്, എത്ര ദൂരത്താണെങ്കിലും നമ്മളതറിയില്ല.
ദൂരത്തിരിക്കുന്നതൊക്കെ നീ വിചാരിക്കുന്ന പോലല്ല. ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവില്ല. എസ് എം എസ് chatting എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ അതിനൊക്കെ ഒരു പരിധിയില്ലേ? പക്ഷെ നിന്നെ നേരി കാണുമ്പോൾ എൻ്റെ മനസ്സിന് എന്തുമാത്രം സന്തോഷമുണ്ടെന്നറിയോ? Out of sight is out of mind.
അത് ട്രൂ ലവിന് ആവശ്യമില്ല വരുൺ.
അങ്ങനെയല്ലടി.
ചില ലവ് മാരേജൊക്കെ എന്തുകൊണ്ട് ഫെയിൽ ആവുന്നതെന്നറിയോ? പ്രേമിക്കുന്ന സമയത്ത് രണ്ടുപേരുടെ മനസ്സിൽ പ്രേമമുണ്ടാവും. ആ സമയത്തൊന്നും മനസ്സിലാവില്ല, എല്ലാം ഹാപ്പി ആയിരിക്കും. ഐസ്ക്രീമിന് ഐസ്ക്രീം, സിനിമയ്ക്ക് സിനിമ, എല്ലാം ഹാപ്പി ആയിട്ടായിരിക്കും പോകുന്നത്. ഒരു ദിവസം വീട്ടുകാർക്കെല്ലാം മനസ്സിലാവും. പക്ഷെ ഇവർ സമ്മതിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഓരോ നിമിഷവും നിന്റെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹം. I am very practical. ഒരു തവണ ഗ്യാപ്പ് വന്നു പോയാൽ അതോടെ തീരും, എല്ലാ കാര്യങ്ങളും മാറും.
വരുൺ, നിനക്ക് എന്നെ വിശ്വാസം ഇല്ലേടാ?
നിന്നെ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല,
ഈനഫ് വരുൺ, ഈനഫ്. എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്.
ജീവിതം മുഴുവൻ കരയുന്നതിനേക്കാൾ ഇപ്പൊ കരയുന്നതല്ലേ കുറച്ചുകൂടി ബെറ്റർ.
എന്നുവെച്ചാ ഞാൻ തന്നെ കോംപ്രമൈസ് ആവണമെന്നോ?
ആ കൺവിൻസ് ആക്കാൻ വേണ്ടി പറഞ്ഞതാ.
ആയില്ലെങ്കിൽ
പ്രേമത്തെക്കാളും ജോലിയാണ് നിനക്ക് പ്രധാനമെങ്കിൽ പിന്നെയൊക്കെ നിന്റെ ഇഷ്ടം.
വരുൺ, എനിക്ക് നീ ഇങ്ങനെ സംസാരിക്കുന്നത് ഇഷ്ടാവുന്നില്ല.
എനിക്കറിയാടി, നിന്നെ പോലെയുള്ള പെണ്ണുങ്ങൾക്കൊന്നും യഥാർത്ഥ പ്രേമം പറഞ്ഞിട്ടില്ല.
നീ ഇഷ്ടപ്പെട്ട ആളായതുകൊണ്ട് ഞാനും നിന്റെ അച്ഛനും സമ്മതിച്ചു. ഇത്ര നല്ലൊരു ജോലി കിട്ടിയിട്ട് ഇതെന്താ കുട്ടിക്കളിയാണോ?
ഡാഡി പ്ലീസ്, അച്ഛനെങ്കിലും ഒന്ന് അമ്മയെ പറഞ്ഞ് മനസ്സിലാക്ക്.
ദേ നോക്ക്, നിങ്ങൾ ഇപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുകയാണെങ്കിലേ ഞാൻ ചുമ്മാ ഇരിക്കില്ല.
നിന്റെ അമ്മ ഇപ്പോ പറയുന്നത് സങ്കടമാണെങ്കിലും അവള് പറയുന്നതിലും കാര്യമില്ലേ?
ഡാഡിയും കൂടെ തുടങ്ങാണോ?
ഓഹ്, നോക്ക്, ഞാനല്ല, എന്റെ സ്ഥാനത്ത് നീയായിരുന്നാലും ഇങ്ങനെ തന്നെയാ ചിന്തിക്കൂ. നീ വരുണിനെ ഇഷ്ടപ്പെട്ടു, നീ യു എസ് പോകുന്ന അവനും ഇഷ്ടമല്ല. ഈ ജോലി അല്ലെങ്കിൽ വേറൊരു ജോലി.
അയ്യോ, അതിന് പ്രോബ്ലം ജോബ് അല്ലേ ഡാഡി?
ശരിയാടി, പ്രോബ്ലം ജോലിയല്ല, നീയാണ്. നീയാ പ്രോബ്ലം.
അല്ല, പ്രോബ്ലം വരുണ.
He's too possessive dad. ഞാൻ അവനെ ലവ് ചെയ്യാൻ തുടങ്ങിയപ്പോഴേ അവന് ഡൗട്ടായി. ഇല്ല, അവൻ എന്നോട് ഒരു ലവും ഇല്ല, സംശയവും ഭയവുമാ.
ഓക്കെ ഓക്കെ മോളെ, ഒരു പ്രാവശ്യം നീ വരുണിന്റെ അടുത്ത് സംസാരിച്ചു നോക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ. ഒരുപക്ഷെ അവനാണ് പ്രോബ്ലം എങ്കിൽ നിന്റെ ഡിസിഷൻ ഞാൻ അംഗീകരിക്കും.
അവനൊരിക്കലും ഒരു പ്രോബ്ലം അല്ല. അവൻ പ്രോബ്ലം സോൾവ് ചെയ്യുന്നവനാ. ക്രിയേറ്റ് ചെയ്യാൻ അവൻ അറിയില്ല.
നിങ്ങളാരാ?
സോറി, നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ അകത്ത് വന്നതിന് സോറി. എൻ്റെ പേര് രമേഷ്, പ്രീതിയുടെ ഫാദർ,
പ്രീതി ആരാ?
വരുണിന്റെ എക്സ് ലവർ. ഇപ്പോ ഇരിക്കുന്ന വരുണിനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുള്ളൂ. ഒരു കാലത്ത് എങ്ങനെയിരുന്നു എന്ന് നിങ്ങൾക്കാർക്കും അറിയില്ല. ഞാനും ഒരുപാട് അവനെ വെറുത്തതാ. അതിനുശേഷം അവനെ ഇഷ്ടപ്പെട്ടു. നീ ആദ്യം അവനെ ലവ് ചെയ്തു, അതിനുശേഷം നീ വെറുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവൻ ആരെ പ്രേമിച്ചാലും ഒരിക്കലും വെറുക്കില്ല. എന്താണെന്ന് വെച്ചാൽ അവന് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ.
ഹായ്, നീങ്ങിയിരിക്കൂ.
ഹായ് ഹായ് വാടി. നീയല്ലേ എപ്പോഴും നടുക്കിരിക്കുന്നേ?
ഞാൻ ഇന്ന് മുതലേ ഇവിടെ ഇരിക്കാൻ തീരുമാനിച്ചു. നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പുച്ചേട്ടാ, വണ്ടി എടുത്തോ.
ശരി മോളെ.
ഇതാടി, അന്ന് ഞാനിട്ടിരുന്ന കമ്മല് നല്ല രസമുണ്ടെന്ന് പറഞ്ഞില്ലേ? ഡൽഹിയിലുള്ള എന്റെ കസൻ നിനക്ക് വേണ്ടി ഇത് തന്നയച്ചതാ. ഇന്നാ.
ആണോ? ഞാൻ അന്ന് പറഞ്ഞത് നിനക്ക് ഇന്നും ഓർമ്മയുണ്ടായിരുന്നല്ലേ? Thanks.
It's okay.
അപ്പുച്ചേട്ടാ, ഓട്ടോ നിർത്ത്.
എന്തു പറ്റിയടി?
ആ, ഞാൻ നടുക്കിരുന്നോളാം. നീ ഇവിടേക്ക് മാറിയിരിക്കാമോ?
സാരമില്ലടി, അവിടെ ഇരുന്നോ നീ.
ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? നീ എന്നെ അടി വാങ്ങിക്കും.
ആ
മറ.
ആരെങ്കിലും നീയാ ഗ്രേറ്റ്, നീയാ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാ ഉടനെ അവർക്ക് വേണ്ടി ഡിസിഷൻ മാറ്റുമല്ലേ?
അതെ അപ്പുച്ചേട്ടാ, അപ്പൊ പോവല്ലേ?
ആ ശരി മോളെ.
ഏയ്, എവിടെയാടാ നിങ്ങളുടെ ഹീറോ? ബെറ്റെത്രയാ?
Two hundred, three hundred,
Two fifty, three fifty,
മച്ചാ, നമ്മുടെ അടുത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ ഉള്ളു.
four hundred, six hundred.
five hundred, seven hundred.
ആ ഓക്കെ ഓക്കെ ഡൺ, മതി മതി.
ക്യാഷ്.
ഡാ, എൻ്റെ അടുത്ത് മുന്നൂറ്റമ്പതുള്ളു, ബാക്കിക്ക് എന്ത് ചെയ്യൂടാ? ഡാ, അത് ഗോൾഡ് റിംഗാടാ.
ഡാ, നീ ടെൻഷൻ അടിക്കണ്ട. കളിയിൽ നമ്മളല്ലേ ജയിക്കാൻ പോകുന്നത്, അവര് തോക്കാൻ പോവല്ലേ. കാശ് കിട്ടാൻ പോകുന്നത് നമുക്കാടാ, തരാൻ പോകുന്നത് ഇവരും.
അയ്യോ തൊലച്ച്.
എടാ വിജയ്, നീ ഇറങ്ങടാ. ഏയ്.
ഇനി ഒറ്റ ഒരു പോവാതിരിക്കാൻ നല്ലത്. എന്നാ നീ പോടാ. ഏ ഡേയ്, വരുൺ എവിടെ പോയ?